ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഡേ 1 ഗോവ സീരീസിലേക്ക് സ്വാഗതം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകാതെ ഫുള്ളിരുന്ന് കാണണേ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ട്രെയിൻ ഇറങ്ങി നേരെ ബൈക്ക് റെൻ്റ് എടുക്കുന്ന സ്ഥലത്തേക്കാണ് പോയത്. നമ്മൾ പോയത് മാർട്ടിൻ എന്ന് പറഞ്ഞൊരു പുള്ളിയുടെ അടുത്തേക്കാണ് പോയത്. ഇവിടെ നമുക്ക് ബൈക്ക് റെൻറ്റ് ചാർജ് വന്നത് 400 രൂപയാണ്. നമുക്ക് ഓൾറെഡി പാക്കേജ് ഉള്ളതുകൊണ്ട് പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു. നമ്മൾ പെട്രോൾ മാത്രം അടിച്ചാൽ മതി. അവിടെ നിന്ന് 1 കിലോമീറ്റർ ഉള്ളു കേട്ടോ നമ്മുടെ റൂമിലേക്ക്. ഇതേ ഈ കാണുന്ന പയ്യനാണ്ടാ നമ്മുടെ കോർഡിനേറ്റർ. മൗര്യ റെസിഡൻസി എന്നാണ്ടാ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പേര്. അങ്ങനെ നേരെ ചെക്കിനും കഴിഞ്ഞ് താക്കോലും വാങ്ങി അങ്ങ് നേരെ നമ്മുടെ റൂമിലേക്ക്. റൂമെന്ന് പറയാനായിട്ട് അത്യാവശ്യം നല്ല പ്രീമിയം റൂമായിരുന്നു കേട്ടോ. ഞങ്ങളൊരു 7 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് 7 പേർക്കും കൂടി അവർ 2 റൂമാണ് തന്നത്. അത്യാവശ്യം സ്പേസുള്ള റൂമും പിന്നെ അതേപോലെ ചെറിയൊരു ഫ്രിഡ്ജും അത്യാവശ്യം നല്ല ബാത്റൂമൊക്കെ ആയിട്ടുള്ള സെറ്റപ്പായിരുന്നു കേട്ടോ. പിന്നെ ചെറിയൊരു ബാൽക്കണി ഉണ്ടായിരുന്നു. നമുക്ക് വല്ല വെള്ളോടി പരിപാടിയൊക്കെ സെറ്റ് ചെയ്യണമെങ്കിലും അങ്ങനെ വൈകുന്നേരങ്ങളിലോ രാത്രികളിലൊക്കെ ഇരിക്കാനൊക്കെ പറ്റിയ ചെറിയൊരു ബാൽക്കണി. ഇതേ സെയിം പാറ്റേൺ തന്നെയുണ്ട് അപ്പുറത്തെ റൂമും. ഞങ്ങൾ അവിടെ നിന്ന് നേരെ ബാഗും വെച്ചിട്ട് നേരെ ഇറങ്ങിയേട്ടാ വണ്ടി എടുത്തിട്ട്. വേറെ ഒന്നുമല്ല, നമുക്ക് ഈ പാക്കേജിലുള്ളത് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറുമാണ്. ഞങ്ങളൊരു എത്തിയപ്പോൾ 1 മണി ആയത് കൊണ്ടിട്ട് അവർ നമുക്ക് ലഞ്ച് പ്രൊവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ വണ്ടി എടുത്ത് ഞങ്ങൾ ആദ്യം പെട്രോൾ അടിക്കാനാണ് പോയത്. പെട്രോൾ പമ്പിലാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്ട്. ഒരു 10 മിനിറ്റോളം, 10-ഓ 15 മിനിറ്റോളം ക്യൂ നിന്നിട്ടാണ് പെട്രോൾ അടിച്ചത്. അങ്ങനെ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കാണ് പോയത്. 3 മണിക്ക് മുമ്പ് ചെന്നില്ലെങ്കിൽ അവർ ഫുഡ് കിട്ടൂലെന്ന് പറഞ്ഞുകൊണ്ട് വായ പിടിച്ചാണ് പോയത്. ഇതൊരു കേരള റെസ്റ്റോറൻ്റ് ആണ്, ലേ ഗോവ കേരള റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം നല്ല ഫുഡാണ് ഇവിടെ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ആൾക്കാരെല്ലാവരും കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ഉച്ചയ്ക്ക് ഇവർ തന്നത് ഇതേപോലെ ചോറും സാമ്പാറും പിന്നെ എന്തോ ചാറ് കറിയൊക്കെ ഉണ്ട്. പിന്നെ ഒരു അയില കഷ്ണം ഉണ്ടാവും കേട്ടോ വറുത്തത്. അത് നമുക്ക് പിന്നീട് ചോദിച്ചാൽ തരൂല, അത് ആ ഒരെണ്ണം തരുള്ളൂ. ചോറും ബാക്കി ചാറ് കറി നമുക്ക് എന്തോരം വേണമെങ്കിലും അവർ തരും. ഫുഡടിയും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോലീസുകാരുടെ വായിലേക്കാണ് പോയത്. അവർ ഞങ്ങൾ ഊതിച്ചിട്ടൊക്കെയാണ് വിട്ടത്. ഇവിടെ വെള്ളം അടിച്ച് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ 3000 രൂപ വരെ അങ്ങോട്ട് കയ്യിൽ വെച്ച് തരും. അത്യാവശ്യം നല്ല ചെക്കിങ് ആയിരുന്നു കേട്ടാ. കുറേ ഇടവഴികളിലൊക്കെ ആയിട്ടൊക്കെ അവർ നിൽക്കണ്ടായിരുന്നു. അങ്ങനെ പോണ വഴി ഓരോ ബിയറും വാങ്ങിച്ച് ഞങ്ങൾ റൂമിലെത്തി. അങ്ങനെ കുറച്ച് റൂമിൽ നിന്ന് അടിച്ച് ബാക്കി പൂളിൽ നിന്ന് അടിക്കാമെന്ന് പറഞ്ഞ് നേരെ പൂളിലേക്ക്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൂളായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ചെറിയൊരു പൂൾ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ മെതിച്ചിട്ട് ഞങ്ങൾ നേരെ റെഡിയായി ആദ്യം പോയത് നമ്മുടെ കല്ലങ്കോട് ബീച്ചിലേക്കാണ്. നമ്മുടെ റൂമിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളു കേട്ടോ നമ്മുടെ കല്ലങ്കോട് ബീച്ചിലേക്ക്. പോണ വഴി ഒരു പോലീസുകാരനെയും കിട്ടി. പുള്ളീനെയും പിക്ക് ചെയ്ത് പുള്ളീനെ സൈഡിലെവിടെ ഇറക്കി കേട്ടാ. അങ്ങനെ നേരെ ഞങ്ങൾ കല്ലങ്കോട് ബീച്ചെത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ബീച്ചിൽ. ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. അവിടെ വെള്ളത്തിൽ കിടന്ന് കളിക്കാനും മെതിക്കാനും കുളിക്കാനും ഒരു പ്രായഭേദവും ഇല്ലാതെ ആയിരുന്നു കേട്ടോ. നമ്മ പറയൂലേ ഏതൊരു പ്രായമുള്ള ആൾക്കാരെയും ചെറുപ്പക്കാരൊക്കെ ഒന്ന്, അതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ. രാത്രി അങ്ങോട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവ വേറെ ലെവലാണ് കേട്ടോ. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് വേറെ സെറ്റപ്പാണ്.
നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ ആ ഒരു വൈബാണ് പിന്നെ രാത്രി മൊത്തം. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് പയ്യെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ നേരെ പോയത് നമ്മുടെ ബീവറേജസിലേക്കാണ്. ഇവിടെ ബീവറേജസ് എന്നല്ല കേട്ടാ, ഷോപ്പ്, മദ്യ ഷോപ്പ്. കാരണം മുട്ടിന് മുട്ടിന് ഇഷ്ടം പോലെ മദ്യ ഷോപ്പാണ്. ഇവിടെ നിന്ന് നമുക്ക് കുപ്പികൾ സെലക്ട് ചെയ്യാനാ പാട്. കാരണം അത്രയേറെ ബ്രാൻഡുകളും അത്രയേറെ കുപ്പികളുമാണുള്ളത്. നമ്മൾ കേൾക്കാത്തതും കാണാത്തതുമായിട്ടുള്ള കുപ്പികളാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കാണ്ട് പോയാ. ഇവിടെ നമുക്ക് 8 മണി മുതലാണ് ഡിന്നർ സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞാപ്പൂനെ വിളിച്ച് കുറച്ച് നേരം സംസാരിച്ചപ്പോഴത്തേക്കും ദേ അവിടെ സമയമായി. അങ്ങനെ നേരെ കയറിയിട്ടാ. ഇവിടെ കൂടുതലും പാക്കേജസുകാർക്കുള്ള ഫുഡാണ് ഇവിടെ. നമുക്കിവിടെ രാത്രിയത്തെ ഭക്ഷണമെന്ന് പറഞ്ഞാൽ chapati, parotta, ghee rice, chicken fry. ഇതിൽ ചിക്കൻ ഫ്രൈ രണ്ടാമത് തരില്ല, ബാക്കി എന്ത് വേണമെങ്കിലും എന്തോരം വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ നമ്മുടെ ടിറ്റോ സ്ട്രീറ്റിലേക്കാണ്ട് പോയാ. രാത്രി ആയിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്ട. ടിറ്റോ സ്ട്രീറ്റിലേക്ക് കയറിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഫുള്ള് പബ്ബുകളാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഫുള്ള് പബ്ബുകളാണ്. അത്യാവശ്യം നല്ല രീതിക്ക് സ്കാമുകളും അതേപോലെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും പോകാൻ പറ്റിയ സ്ഥലമുണ്ട് ഇത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ നമ്മുടെ ആദ്യം പോയത് നമ്മുടെ ബാഗ ബീച്ചിലേക്കാണ്. ഇവിടെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് മുട്ടൻ പാർട്ടിയാണ്ട. അവിടെ അത്രയും പേര് മുട്ടൻ പാർട്ടി അറ്റൻഡ് ചെയ്യുമ്പോൾ കുറേ ടീമുകൾ ഒറ്റയ്ക്ക് പൊളിയെടുക്കണേണ്ട ഇവിടെ. നമ്മുടെ കേരളത്തിലും ഇതേപോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ പൊളിക്കൂലേ. സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്ട് ഇതേപോലെ ബീച്ചിലൊക്കെ ഇരുന്ന് ഓരോ ബിയറൊക്കെ അടിച്ചിരിക്കാനൊക്കെ ആയിട്ടൊക്കെ. അങ്ങനെ കുറച്ച് നേരം അവിടെ പൊളിയെടുത്തിട്ട് നേരെ ഒരു പാർട്ടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. നമ്മുടെ കയ്യിലൊരു 500 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു പാർട്ടി അറ്റൻഡ് ചെയ്യാട്ടാ. നമുക്കിങ്ങനെ പുറത്തുനിന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും അവർ സമ്മതിക്കില്ല കേട്ടോ. അവരപ്പം തന്നെ അവരുടെ കയ്യിലുള്ളൊരു ടോർച്ച് മറ്റേ ലേസർ നമ്മുടെ കണ്ണിലേക്ക് അല്ലെങ്കിൽ ഫോണിലേക്ക് അടിക്കും. പിന്നത്തെ നമ്മുടെ മെയിൻ കൺഫ്യൂഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ എവിടെ കയറുമെന്നാണ്. കാരണം അത്രയേറെ പബ്ബുകളാണ്. പിന്നെ കുറച്ച് പേര് നമ്മളിങ്ങനെ കൊണ്ടേ കാണിച്ചൊക്കെ തരും. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഒടുവിലൊരു പബ്ബ് തീരുമാനിച്ച് നമ്മൾ ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് കയ്യിൽ സ്റ്റാമ്പ് അടിച്ച് വലത്തുകാൽ വെച്ച് അങ്ങോട്ട് കയറി. നമുക്കിവിടെ ഈ 500 രൂപയ്ക്ക് ഇവർ പറയണത് 2 ബിയറും ഒരു കോക്ടെയിൽ ഷോട്ടും വേണ്ട. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ നമ്മളെ കൊണ്ട് വീഡിയോസൊന്നും എടുപ്പിക്കില്ല കേട്ടോ. വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ അവന്മാർ കബൂറാക്കും, അല്ലെങ്കിൽ അവന്മാർ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവന്മാർ ഡിലീറ്റ് ആയിക്കോട്ടെ. നമ്മ ഓരോ റീലൊക്കെ കാണാറില്ലേ ഗോവയിൽ വന്നിട്ട് പൈസ പോയിന്നൊക്കെ. അത് സത്യം പറഞ്ഞ് ഇവിടെ വരുമ്പോഴാണ് മനസ്സിലാകണത് അതിൻ്റെ റിയാലിറ്റി എന്താണെന്നുള്ളത്. നമ്മ വരിക, പാർട്ടി അറ്റൻഡ് ചെയ്യുക, പോവുക. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസ തീരണതും അറിയൂല, തല്ല് കൊള്ളണതും അറിയൂല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി നമ്മുടെ റൂമിലേക്ക്. പിന്നെ ബാക്കി പൊളിയെടുക്കൽ റൂമിലായിരുന്നു കേട്ടോ. അങ്ങനെ ബീച്ചിൽ നിന്ന് വാങ്ങിച്ച സാധനവും എടുത്ത് അടിയായി. പിന്നെ പാട്ടായി, ഡാൻസായി. ബാച്ചിലേഴ്സ് ട്രിപ്പ് അല്ലേലും പൊളിയാണ്ട. പിന്നെ വെള്ളം അടിച്ച് കഴിഞ്ഞ് 2 മണി കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രി നടക്കാൻ ഇറങ്ങണം.
അങ്ങനെ പയ്യെ നടക്കാനും ഇറങ്ങി. അപ്പോൾ ഗായ്സ്, വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഡേ 2 വീഡിയോസ് ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.